അമ്മ ഇവിടെ പിന്നെ എന്താ കുട്ടിയെ
കൊള്ളാം. ഇത് കുഞ്ഞോ ഇഷ്ടപ്പെട്ടോ? ഇത് കുഞ്ഞോയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അയ്യോ, എന്റെ കൈ കുലുക്കുന്നത് കേട്ടോ. ആ ആ ആ ആ ആ ആ ആ.
Thank you. പക്കിച്ച് ഞാനിവിടെ തിന്നട്ടെ.
ചേച്ചി ഒരു കാര്യം പറ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാമൻ തന്നു വിട്ടതാട്ടോ ഒരു കരിക്ക്. പിന്നെ മേടിച്ചത് സ്ക്രബ്, പിന്നെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നതിൻ്റെ കേട്ടോ. ചുമ്മാ ഒന്ന് നോക്കാന്ന് കണ്ട് മേടിച്ചതാണ്. പിന്നെ പാലും വെളുത്തുള്ളി അല്ലി അടത്തിയത്, കേട്ടോ, അത്രയും സാധനം. പിന്നെ ഞാൻ ടങ് ക്ലീനർ, മറ്റേ പഴയ ടങ് ക്ലീനർ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇന്നിത് മേടിച്ചതാ കേട്ടോ. ഇത്ര സാധനം മേടിച്ചോളൂ. പിന്നെ പാൽ കടയിൽ ഇരുന്നപ്പോൾ കഴിക്കാൻ വാങ്ങിച്ചേട്ടാ കപ്പലണ്ടി. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അത് ഇച്ചിരി ഉള്ളായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മൂന്നാലഞ്ചെണ്ണം കഴിച്ചു, ബാക്കി ഇങ്ങ് കൊണ്ടുപോയി, എനിക്ക് വേണ്ട. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ പാല്. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നും ഫാമിലിയിലുള്ള ഒരു നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ഫാമിലിയെ കണ്ടു കേട്ടോ. അമ്മയും മക്കളെയാണ് കണ്ടത്. അത് നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതാണേ. അപ്പം ഞാൻ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറിയപ്പം അവരെ അമ്മയും മക്കളെയും കൂടെ കണ്ടു കേട്ടോ. പരിചയപ്പെട്ടു, സംസാരിച്ചു. പിന്നെ ഇന്ന് അടുക്കളയിൽ ഞാൻ ചോറ് വെച്ചില്ല, ചോറ് വെക്കാതെയാണ് പോയത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അമ്മ ചിക്കൻ മേടിക്കാൻ പറഞ്ഞാൽ ഞാൻ ഇച്ചിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഞാൻ അത് സെപ്പറേറ്റ് ചെയ്ത് കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചത്. എന്താണ് മറ്റേ മാംസം മാത്രം, എല്ലൊന്നും ഇല്ലാതെ കുറച്ച് ചിക്കൻ കഷ്ണങ്ങൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇച്ചിരി ബസുമതി റൈസ് ഉണ്ട്, അത് ചുമ്മാ ചിക്കൻ ചോറ് ഉണ്ടാക്കാൻ പോകട്ടോ. ചിക്കൻ ചോറെന്ന് വെച്ചാൽ നമ്മൾ ഈ മസാലയൊന്നും ഇട്ടല്ല, അങ്ങനൊന്നും അല്ല. എൻ്റെ ഒരു എൻ്റെ എനിക്കറിയാവുന്ന പോലെ ഞാൻ ഇച്ചിരി ചോറ് വെക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് അതാണ്, വേറെ കറികളോ ചോറോ ഒന്നും ഇരിപ്പില്ല, എല്ലാം ക്ലോസ് ചെയ്തു. ഇന്ന് ഇതാണ് കേട്ടോ. ഞാനത് വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അപ്പോൾ അതിന് മുമ്പ് ഇതെല്ലാം എടുത്ത് വെച്ച് കുളിച്ചിട്ടൊക്കെ വന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഞാൻ എന്താണ് പാചകത്തിൻ്റെ വീഡിയോ ഷോർട്സിൽ ഇടാത്തതുകൊണ്ട് എല്ലാവരും വിഷമിച്ചിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് കാണാനാണ് ഇഷ്ടം. എല്ലാവരും പാചകം ഇടും പാചകം ഇടും എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് ഓരോ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുള്ളത് ഞാനിങ്ങനെ ഇടുന്നതാണ്. അപ്പം പാചകത്തിൻ്റെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കത്തില്ല, കാരണം നമ്മുടെ വീട്ടിൽ ഡെയിലി ചെയ്യുന്ന കാര്യമല്ല, അത് നമ്മൾ ചെയ്യും, ഇടും വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഇതുണ്ടാക്കാൻ പോവാണ്. ഇത് നിങ്ങളൊക്കെ എന്തോ പേരിട്ട് വേണേലും വിളിച്ചോ, ചിക്കൻ ഫ്രൈഡ് റൈസ് എന്നോ എങ്ങനെ വേണേലും വിളിച്ചോട്ടോ. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല, ഞാനിത് ഉണ്ടാക്കിയിട്ടില്ലാത്തത് കൊണ്ട്. പക്ഷേ എൻ്റെ മനസ്സിലൊരു ചെറിയൊരു നമുക്കൊരു ഊഹം ഉണ്ടല്ലോ എങ്ങനെയൊക്കെ, ആ അങ്ങനെ ഒന്ന് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പാചകത്തിൽ അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല. എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചകങ്ങൾ എൻ്റെ എളുപ്പ വഴിയിൽ ഞാൻ ഓരോന്ന് ചെയ്തിങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ റൂട്ടൊന്നും അനുസരിച്ച് ഇന്ന് വരെ ഞാൻ ഒരു പാചകവും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ കാണുന്നവർ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ, ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ എന്തെങ്കിലും പാചകം ചെയ്താൽ എൻ്റെ മക്കളോ അല്ലെങ്കിൽ കഴിക്കുന്നവർക്കോ ഒന്നും ഇഷ്ടപ്പെടാതെ ഇതുവരെ വന്നിട്ടില്ല, അവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം വളരെ കുറച്ച് സാധനങ്ങൾ, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും എടുക്കാനൊന്നും കാണത്തില്ല. ഉള്ള സാധനങ്ങൾ വെച്ച് കുഞ്ഞു കുഞ്ഞു പാചകങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും, പക്ഷെ എൻ്റെ വീട്ടിലുള്ളവർക്ക് അതൊക്കെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ പണി അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് ഇപ്പോൾ വരാം. ഇതൊക്കെ അരി വാട്ടോ, ഇതൊക്കെ നമ്മുടെ സ്ഥിരം പച്ചക്കറികളാണ്. ബീൻസും ക്യാരറ്റ് സവാള ഒക്കെ കേട്ടോ. എക്സ്ട്രാ ഒരു സാധനവും ഇല്ല, മല്ലിയില പോലും ഇല്ല കേട്ടോ. ഞാൻ ഇന്നലെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ട് മല്ലിയില ചോദിച്ചപ്പം വാടിയ മല്ലിയില എടുത്തോണ്ട് വന്നു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് മല്ലിയില കിട്ടാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഇതിനകത്തിടാൻ എനിക്ക് മല്ലിയിലൊന്നും വേണ്ട, എന്നാലും ഇവിടെ ഞാൻ വാങ്ങി വെക്കാറുണ്ടല്ലോ, അതുകൊണ്ട് കിട്ടിയില്ല.
വീണ്ടും വീണ്ടും മല്ലിയില തനിയെ വീട്ടിൽ മുളപ്പിക്കുന്നതിനുള്ള പരിപാടികൾ ചെയ്ത് നോക്കണമെന്നാണ് തോന്നുന്നത്. ഞാനിത് കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ, ഇച്ചിരി മതി. രാത്രിയിൽ അവരും അധികം കഴിക്കത്തില്ല, എനിക്കും അധികം വേണ്ട, അതുകൊണ്ട് കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? സന്തോഷമായിട്ടിരിക്കുവാണോ? അങ്ങനെ ആയിരിക്കട്ടെ കേട്ടോ. പിന്നെന്താണ്, നമുക്ക് നമ്മുടെ ഫാമിലിയിൽ വൺ സിക്സ്റ്റി ഫൈവ് കെ ആയി. ഓരോ കെ കൂടുമ്പോഴും റിമൈൻഡർ അടിക്കുന്ന പോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പം വൺ സിക്സ്റ്റി ഫൈവ് ആയി കേട്ടോ. വരുന്ന പുതിയ മെമ്പേഴ്സിനോടൊക്കെ ഒരുപാട് സ്നേഹം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ, കൂടുതൽ ആൾക്കാരും നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവർ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ. പിന്നെ എങ്ങനെയായാലും കാണുന്ന എല്ലാവരും, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സ്നേഹമാണ് കേട്ടോ. പിന്നെ വേറെ എന്താണ്, എന്തൊക്കെയോ പറയണമെന്ന് കരുതി, പക്ഷേ മറന്നുപോയി. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ മുറ്റം തൂത്ത കാര്യം. മുറ്റം ഒന്ന് തൂത്തേൻ്റെ ഞാനിപ്പം എന്താണ് നമ്മുടെ ജയനില്ലേ, സിനിമ ഫിലിം സ്റ്റാർ ജയൻ, ജയൻ നടക്കുന്ന പോലെ ഞാൻ നടക്കുന്നത്. എൻ്റെ കാരണം എന്താ വെച്ചാലേ, എൻ്റെ ഈ കൈയാണ്, ഈ ഭാഗമാണ് സർജറി ചെയ്തത്, ഈ കൈക്കാണ് പ്രശ്നം. അപ്പം നമ്മൾ പതിവിലും കൂടുതൽ സ്ട്രെയിൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്കിവിടെ നീരാട്ടോ, ഇതിനകത്ത് ഈ നമ്മുടെ കക്ഷത്തിൽ നീരുണ്ട്. അപ്പം ഞാൻ എനിക്ക് വേദന എടുത്തപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോഴാണ് നീര്. അതിപ്പോൾ ഞാനിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേറെ വഴിയൊന്നുമില്ലല്ലോ. മസാജ് ചെയ്ത് ചെയ്താണ് അത് മാറ്റാൻ പറ്റുള്ളൂ. എൻ്റെ കൈക്ക് ഇടയ്ക്ക് ഒരു പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തോ പ്രാണി കടിച്ച് നീര് വെച്ചതും ഇതുപോലെ ഞാൻ മസാജ് ചെയ്ത് ഇതാണ് അത് മാറ്റിയത് കേട്ടോ. ഇപ്പം അതുകൊണ്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാ വീഡിയോസിലും ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറയാറുണ്ട്. അതൊന്നും എനിക്ക് എന്താണ് വയ്യ വയ്യാന്ന് പറയുന്നതല്ല. ഇതേപോലെ ഈ സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലുണ്ട് കേട്ടോ. അവരൊക്കെ കെയർഫുള്ളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. വേറെ ഒന്നും കരുതരുത്. കരുതിയാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ആർക്കും എങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാമല്ലോ, അതിന് നിങ്ങൾക്ക് അവകാശമുണ്ടല്ലോ.
അധികം ഒന്നും അരിയാനും വയ്യ, അതുകൊണ്ട് ഞാൻ കുറേശ്ശെ എടുക്കുന്നുള്ളൂ കേട്ടോ. സവാള എന്നെ കരയിക്കും. സവാള അരിഞ്ഞ കരയാത്തവരുണ്ടോ എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെന്ന് തോന്നില്ലേ. അപ്പൊ ഇത്രയും മതി. ഇത് ഞാൻ ഒരുപാട് എടുത്താലേ വേസ്റ്റ് ആയി പോകുന്ന വെച്ചാൽ ഇവരധികം കഴിക്കത്തില്ല രാത്രി. ഉച്ചക്കൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ കഴിച്ചേനെ. അപ്പം ഞാനിത് റെഡിയാക്കാം, കൊണ്ടുവെക്കാം. ഇതിനകത്ത് മഞ്ഞപ്പൊടിയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ഇട്ട് ഞാൻ പെരട്ടി പെരട്ടിയിട്ട് ഞാനിത് എളുപ്പത്തിന് കുക്കറിനകത്ത് അങ്ങ് വേവിക്കാൻ പോട്ടെ. അല്ലെങ്കിൽ പിന്നെ അല്ലാതെ വേവിച്ചാലും മതി, വേവുന്ന സമയമുണ്ടെങ്കിൽ. ഇതിപ്പം ഞാൻ കുക്കറിനകത്തിട്ട് അടുപ്പേ വെക്കാൻ പോവാ കേട്ടോ. കുക്കറിനകത്ത് വെക്കാൻ പോവാ കേട്ടോ. എന്തോ അത് ഇപ്പൊ പൊട്ടിക്കല്ലേ?
പൊട്ടിച്ചു.
ഇപ്പൊ പൊട്ടിക്കണ്ട, ഞാൻ എടുത്തോളാം. അവിടെ ഇരുന്നോട്ടെ.
ക്യാരറ്റ് ചെയ്യുന്നോട്ടെ.
ഉം ക്യാരറ്റൊക്കെ തിന്നു.
അപ്പൊ ഇതിന് ബിരിയാണിയും ചിക്കൻ കറിയും ഇല്ലേ, പപ്പടമുണ്ട്. ചിലപ്പം ചിലപ്പം ബിരിയാണി പപ്പടം.
മോനിക്കുട്ടൻ്റെ സ്കൂളിൽ ഇന്ന് ഏതോ ടീച്ചർ സ്ഥലം മാറി പോവായിരുന്നു. അപ്പൊ ഇന്ന് അവർക്ക് ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അതാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ട് നിന്നത്. ഇതാണ് നമ്മുടെ റൈസ് കേട്ടോ. ഞാനത് കുറച്ച് വളരെ കുറച്ചൊന്ന് അടുപ്പിൽ വെക്കാൻ പോവാണ്, വേവിക്കട്ടെ. എനിക്ക് ഇത് ഊറ്റിയിടാനുള്ള എളുപ്പത്തിന് ഞാൻ ഈ ഈ കലത്തിനകത്താണ് വെക്കുന്നത്. ഇത്രയൊന്നും വേണ്ടായിരുന്നു. ഇത്ര അരി എടുത്ത് അതിനെ കഴുകിയിട്ട് ഇതിനകത്തിടണം. അതിന് മുമ്പേ ഞാൻ നമ്മുടെ ചോറ് വയ്ക്കാനുള്ള വെള്ളത്തിലോട്ട് ഒരു ഇച്ചിരി ഏലക്കായും പിന്നെ ഗ്രാമ്പൂ ഒക്കെ ഇടും. എന്തിനാന്ന് ചോദിച്ചാൽ ചുമ്മാ ഒരു രസത്തിൽ കേട്ടോ. ഇതൊക്കെ ഓരോ സെക്ഷനാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് എവിടൊക്കെയാന്നൊക്കെ ഞാൻ മറന്നുപോയി. കഴുകട്ടെ, കഴുകിയിട്ട് കൊണ്ടുവരാം. ഇച്ചിരേ അരിയേ ഇടുന്നുള്ളൂ, അതുകൊണ്ട് ഇതെല്ലാം ഇച്ചിരി ഇച്ചിരേ ഉള്ളൂ കേട്ടോ. കണക്കൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അങ്ങ് ചേർക്കുക. ഞാൻ കഴുകിക്കൊണ്ട് വരാം. കഴുകി കേട്ടോ. ഇനി അത് ഞാൻ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. ഏലക്ക ഒന്ന് ഏലക്ക ഒന്ന് തുറക്കട്ടെ. ഞാനത് വെള്ളത്തിലിടാൻ പോട്ടോ. ഇനി ഞാൻ അരി കഴുകിക്കൊണ്ട് വരാം. ഇവിടെ സ്ഥിരം ചോറ് കലമാണ് ഇത് കേട്ടോ. ഈ കലത്തിലാണ് ഇവിടെ ചോറ് വെക്കുന്നത്. എന്നിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് ഇതിനകത്ത് തിളപ്പിച്ച് വെക്കുന്നത് റൈസ് കുക്കറിനകത്ത് കേട്ടോ. അത് നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ അത്താഴം കഴിക്കുക. അത്താഴമല്ലേ ഉള്ളൂ ഇവിടെ, ഉച്ചയ്ക്ക് ഇവർക്ക് വേണ്ട, രാവിലത്തെയൊക്കെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. പിന്നെ മോനുകുട്ടനാണെങ്കിൽ സ്കൂളിൽ നിന്ന് കഴിക്കും. അപ്പോൾ രാത്രിയിലാണ് ശരിക്കും നമ്മൾ ഒന്നിച്ചിരുന്ന് എന്തെങ്കിലും കഴിക്കുന്നത്, രാത്രി മാത്രം. അപ്പോൾ ആ രണ്ട് രാത്രിയിലത്തെ അത്താഴത്തിനാണ് ഒന്നര ഗ്ലാസ് എന്താ ചോറ് അരി ഇടുന്നത് കേട്ടോ. ഉപ്പും കൂടെ ഇടാം, അല്ലെ പിന്നെ ഞാനത് മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ ഇടാൻ പോവാ കേട്ടോ. ചിക്കൻ വെന്തേ, ചിക്കൻ വെന്തിന് ആവി പോയാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം കേട്ടോ. ബാക്കി എന്തോ വലിയ പരിപാടിയൊന്നും ഇല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ തോന്നും, പക്ഷെ ഒന്നുമില്ല. ഇച്ചിരി ചോറ് വെക്കും, അത്രേ ഉള്ളൂ. ഇതിനകത്താട്ടോ വെക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള സ്റ്റീലിൻ്റെയോ അങ്ങനെ അല്ലാത്ത പാത്രങ്ങളൊന്നും എനിക്കില്ല, അലുമിനിയം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അല്ലാതെ ചെറിയ സ്റ്റീലിൻ്റെ ഇതുണ്ട്, ചീനിച്ചട്ടിയുണ്ട്, പക്ഷെ അതിനകത്ത് ഇട്ടിളക്കിയാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ പാത്രം എടുത്തു കേട്ടോ. ഇത് പുതിയതാണ്, ഇതിന് വലിയ ഡാമേജ് ഒന്നുമില്ല, പുതിയതാ കേട്ടോ. വേറെ ഒന്നുമില്ല എൻ്റെ പ്രിയങ്ങളെ. ഞാനിത് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തിട്ട് ചോറ് വേകുമ്പോൾ ഇതിനകത്തിടും, അത്രേ ഉള്ളൂ കാര്യം കേട്ടോ. അതിനാണ് ഇച്ചിരി നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. ഒത്തിരി നെയ്യ് വേണ്ട, അതുകൊണ്ടാണ്. എണ്ണയും നെയ്യും ഒഴിച്ചിട്ട് ഇച്ചിരി പെരിഞ്ചീരകം ഇട്ട് എന്നിട്ടാണ് ഇതൊക്കെ ഇടുന്നത് കേട്ടോ. ഇതിനകത്ത് അതിൻ്റെ ആ പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിനി ചിക്കൻ എടുക്കാൻ പോവാണ്. വെന്ത് റെഡിയായിട്ടിരിക്കുവാണ് ഇത്. ഞാൻ എന്താണ്ട് ഈ പാത്രത്തിലോട്ട് ഇടുക കേട്ടോ. ഇതൊന്ന് തണുക്കണം, തണുത്തിട്ട് ബാക്കി പരിപാടി ചെയ്യാട്ടോ. ചോറ് ഇപ്പൊ വരും, ഇപ്പൊ വേവും കേട്ടോ, വരുമെന്നല്ല ഇപ്പൊ വേവുവേ. ഈ സാധനം വെച്ച് ഇത് ഞാന് കുത്തി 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 പൊടിക്കാൻ പോവാട്ടോ. ചിക്കന് ചിക്കൻ ചോറ് റെഡിയായി. ഇത് നിങ്ങൾ എന്തോ പേര് വേണേലും ഇട്ടോ കേട്ടോ. പിന്നെ ചീത്ത ഒന്നും വിളിക്കാതിരുന്നാ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ നോക്കണം കേട്ടോ, വെറൈറ്റി ആയിട്ടൊക്കെ. എന്തോന്ന് വെറൈറ്റി എന്ന് ചോദിക്കരുത്, ഇതും ഒരു വെറൈറ്റിയാണ് എന്നെ സംബന്ധിച്ച്. ഞാനിവിടെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അയ്യോ, മോനിക്കുട്ടൻ ഇപ്പോഴും വന്നെന്നോട് പറഞ്ഞു, അമ്മ എന്താ ഇപ്പൊ പൊറോട്ട ഉണ്ടാക്കാത്തത്? അയ്യോ മതി, ഇതാണ് ഇങ്ങനെ ആയി കേട്ടോ. ഇനി ഞാനിത് നമ്മുടെ ഈ പച്ചക്കറികൾ ഇട്ടേക്കുന്നതിനകത്തോട്ട് ഇടും, ഇളക്കും, എന്നിട്ട് ചോറിടും. അത്രേ ഉള്ളൂ കേട്ടോ.
പൊറോട്ട ഉണ്ടാക്കുന്നു പറഞ്ഞു എന്തോ എടുക്കുവോ?
പൊറോട്ട ഉണ്ടാക്കണമെന്ന് മോനിക്കുട്ടൻ പറഞ്ഞെന്ന് അമ്മ പറഞ്ഞെന്നേ ഉള്ളൂ, ചുമ്മാ ഒരു രസത്തിന്.
ഇതെന്തോ ഉണ്ടാക്കുവോ? ഇത് ചിക്കൻ എന്തോ ഉണ്ടാക്കുവോ?
അമ്മയ്ക്കത് പേരൊന്നും പറയാൻ അറിയത്തില്ല, അമ്മ ഒരു ചോറുണ്ടാക്കുക.
ബിരിയാണി ചോറാണോ?
ആ അങ്ങനെ വേണേ പറയാം.
ഈ ചോറാണോ?
ആണ് ബിരിയാണി ചോറ.
രണ്ട് ഭാഷ ബിരിയാണി കഴിച്ചത്.
രണ്ട് മുട്ട. ഇത് മറ്റേ എന്താ ബ്ലോക്ക് കോഴിയുടെ മുട്ടയല്ല കേട്ടോ, താറാമുട്ടയാണേ. ഇത് ഞാൻ ഇതിനകത്തിട്ട് ചിക്കി എടുക്കാൻ പോവാണ്.
മുട്ട ഇതിനകത്ത് ഒഴിച്ചു. ഇനി അങ്ങോട്ട് ചിക്കാൻ പോവാ. മുട്ട അതിനകത്തിട്ട് ചിക്കി ചിക്കനും ഇട്ട് കേട്ടോ.
അമ്മ, എനിക്ക് വിശക്കുന്നു.
ആ ഇപ്പൊ തരാം. മോനുകുട്ടന് വിശപ്പായി. കാരണം മണം അടിച്ചത് കൊണ്ടാ മോനുകുട്ടന് വിശപ്പായത് കേട്ടോ.
ഇത്രേ ഉള്ളൂ.
അത്രയും പോരായോ?
എല്ലാവർക്കും ഇങ്ങനെ ആവല്ലേ?
എല്ലാവർക്കും ഉണ്ട്. അപ്പൊ കണ്ടോണം. ഇതെല്ലാം ആയി. ഇനി നമ്മൾ ചോറ് ഞാൻ ഊറ്റി കേട്ടോ. ചോറ് ഊറ്റുന്നതിന്റെ വീഡിയോ ഞാൻ എടുക്കാഞ്ഞെന്ന് വെച്ചാൽ, എന്നാലൊരു ദിവസം ഞാൻ ഒരു വീഡിയോക്കകത്ത് ചോറ് ഊറ്റുന്ന കണ്ടപ്പോഴേ നമ്മുടെ പ്രിയങ്ങൾക്ക് പേടിയാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാൻ കേട്ടോ. ചോറ് ഊറ്റി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്രയും ചോറ് വേണ്ട, ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇന്ന് പാത്രം കുറെ കഴുകാനുണ്ട്. ക്യാബേജോ എന്താണ് മല്ലിയിലയോ ഒക്കെ എക്സ്ട്രാ ചേർക്കാം. പക്ഷെ ഞാൻ ക്യാബേജും ചേർത്തിട്ടില്ല, മല്ലിയിലയും ചേർക്കുന്നില്ല കേട്ടോ. മല്ലിയില ചേർക്കാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, കിട്ടാഞ്ഞത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഒരു ഒരു തണ്ട് കരിയാപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കൊരു സമാധാനത്തിന് ഇത് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഞാൻ ഇടുക. വേണ്ട, ചോറേ ഇടാൻ പോട്ടോ. അത്രേ അരിയേ ഇട്ടുള്ളൂ, എന്നിട്ടും ചോറ് ഒത്തിരി കേട്ടോ. ഇവിടെ അങ്ങനെ പറഞ്ഞില്ലേ രാത്രിയിലധികം വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളേ. ഇനി നമുക്കിത് ഇളക്കി വിളമ്പി കഴിക്കണം. ഉപ്പ് നോക്കി കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്. സോസ് ഇരിപ്പുണ്ട്. ഇച്ചിരി സോസ് ഒഴിച്ച് എളുപ്പം കഴിച്ചു. എൻ്റെ ചിക്കൻ ചോറ് റെഡി. ഇനി ഇത് കഴിച്ചിട്ട് അവരെന്തോ പറയുന്നതെന്ന് നോക്കാം. ലാസ്റ്റ് എൻ്റെ സ്പെഷ്യൽ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിയുമ്പോൾ ബസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അത്താഴം റെഡി. അവർ കഴിക്കുമ്പോൾ ചോദിക്കും ഇഷ്ടപ്പെട്ടോന്ന് കേട്ടോ. അന്നേരം എന്തോ പറയുന്നതെന്ന് അറിയാം. അതിനകത്ത് ഇച്ചിരി സോസ് എടുത്തേ,
പക്ഷെ പച്ച വേണ്ടേ?
പച്ച എടുക്ക്,
ഓ, ഇതുണ്ടോ?
എടുത്തു. സോസ് വേണം.
വേണ്ട.
ഉം.
മോനുകുട്ടോ, എങ്ങനുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? ഏ, ശരിക്കും ഇഷ്ടപ്പെട്ടോ? Thank you.
Welcome.
മുത്തിന് ഇഷ്ടപ്പെട്ടോ മുത്തേ? ഏ, ഓക്കെ ആന്നോ? ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാം അല്ലേ?
ആ.
ഏ, ഇല്ലയോ?
ആ.
ഓക്കെ ആന്നോ മോനുകുട്ട?
ആ.
ശരി.